നമസ്കാരം. തമിഴ്നാട്ടിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ ഒരു വിദ്യാർത്ഥിനി ക്രൂരമായ പീഡനത്തിനിരയായി. അവിടെ വലിയ പ്രതിഷേധമൊക്കെയാണ്. തമിഴ്നാട്ടിലെ BJP സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയെ ഉഗ്ര ശപഥമൊക്കെ എടുത്തിരിക്കുകയാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ചെരുപ്പ് കാലിൽ നിന്ന് ഊരിയിട്ട് ഇനി DMK സർക്കാരിനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ചെരുപ്പ് ധരിക്കൂ എന്ന് അദ്ദേഹം ഉഗ്ര ശപഥമെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി, ഞാൻ സ്വയം ഒരു ചാട്ടവാറെടുത്ത് എൻ്റെ ശരീരത്ത് തന്നെ ആഞ്ഞടിക്കുമെന്നും, അത് അങ്ങനെ പറയാനുള്ള കാരണം അദ്ദേഹം അത് ചെയ്യാനുള്ള കാരണം, ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദികൾ സമൂഹമാണ്. തീർച്ചയായിട്ടും സമൂഹത്തിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം. സമൂഹത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്വയം എന്നെ തന്നെ ശിക്ഷിക്കുന്നു, അതൊരു പ്രതീകാത്മകമായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. അത് ഒരുപക്ഷെ നിങ്ങളിൽ പലരും അത് കണ്ടു കാണും. പക്ഷേ കേരളത്തിൽ ട്രോളന്മാരും മറ്റുമൊക്കെ ഈ അദ്ദേഹത്തിനെ കളിയാക്കുകയാണ് ഈ സംഗതി വെച്ചിട്ട്. സ്വയം അദ്ദേഹം ഈ ചാട്ടവാറിന് അടികൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മണ്ടനാണ് എന്ന തരത്തിലാണ് കളിയാക്കുന്നത്. അവർക്ക് കേരളത്തിലെ രാഷ്ട്രീയവും തമിഴ്നാട്ടിലെ രാഷ്ട്രീയവും രണ്ടും രണ്ടാണെന്ന് തിരിച്ചറിയാത്ത മണ്ടന്മാരാണ് അങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിട്ട് അതിവൈകാരികതയോടെ പ്രതികരിക്കുന്ന ജനങ്ങളാണ് അവിടെ ഉള്ളത്. ഇതിനകം തന്നെ അദ്ദേഹം ഈ ചാട്ടവാറടിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ രാഷ്ട്രീയമൊന്നുമില്ലാത്ത വീട്ടമ്മമാർ അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെ പ്രതികരിച്ച് തുടങ്ങിയിരുന്നു. ഇനി ഇതും കൂടെ ആയിക്കഴിയുമ്പോൾ ഏത് തരത്തിലായിരിക്കും അവർ പ്രതികരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. അത്രയും കുറച്ച് കാണേണ്ട ഒരു വ്യക്തിയല്ല അണ്ണാമല എന്ന വ്യക്തി. കാരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 20% വോട്ടവിടെ പിടിച്ചു. സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും ആ 20% എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ വലിയ നേട്ടമാണ്. സഖ്യകക്ഷിയായിട്ട് അണ്ണാ DMK ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത്ഭുതങ്ങൾ സംഭവിച്ചേനെ. അണ്ണാ DMKയുടെ സഖ്യമില്ലാതെ മത്സരിച്ചിട്ടാണ് BJP 20% അവിടെ വോട്ട് നേടിയതെന്ന് കാണുമ്പോൾ ഒരുപക്ഷെ ആഞ്ഞെന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പിന്തുണ കിട്ടുന്ന തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്താൽ തമിഴ്നാടാണ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പോലും ഒരാളെ വലിയ നേതാവാക്കാൻ മടിയില്ലാത്ത അല്ലെങ്കിൽ അങ്ങനെ മനസ്സൊരുക്കമുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ് തമിഴ്നാട്. സിനിമാ നടന്മാരും സിനിമാ തിരക്കഥാകൃത്തുക്കൾ പോലും അവിടുത്തെ മുഖ്യമന്ത്രിമാരായിട്ടിരുന്നിട്ടുള്ള നാടാണ് തമിഴ്നാട് എന്നവർക്ക്. അതിനാൽ തന്നെ അദ്ദേഹം എടുത്ത ആ ശപഥവും തുടർന്നുള്ള ചാട്ടവാറടിയുമൊക്കെ തമിഴ്നാട്ടുകാരെ വൈകാരികമായിട്ട് തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് മനസ്സിലാകാതെ കേരളത്തിലിരുന്ന് അദ്ദേഹത്തെ ട്രോളുന്നവരോട് ഈ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല അല്ലെങ്കിൽ മനസ്സിലായിട്ടില്ല എന്നേ തൽക്കാലം പറയുന്നുള്ളൂ.